ചന്തക്കുന്ന് ബസ്റ്റാൻഡ് ഉദ്ഘാടനം തടസ്സപ്പെടുത്താൻ പ്രതിപക്ഷ നേതാവ് വളർന്നിട്ടില്ലെന്ന് വെല്ലുവിളിച്ച് NILAMBUR നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം. ബസ്റ്റാൻഡ് പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ച് പ്രസംഗിക്കുമ്പോഴായിരുന്നു അദ്ദേഹം പ്രതിപക്ഷ നേതാവിനെതിരെ ആഞ്ഞടിച്ചത്.
നമ്മുടെ രാജേശ്വരി റോട്ടിലുള്ള ബി എം ആശുപത്രി വാടകക്കെടുത്ത് അൻപത് ബെഡുകൾ ഉറപ്പുവരുത്തി. ആ അൻപത് ബെഡുകളിലും അൻപത് ഓക്സിജൻ സിലിണ്ടറുകൾ ഉറപ്പുവരുത്തിയിട്ടാണ് പ്രതിരോധം തീർക്കാൻ നമ്മൾ പോയത്. അതിനെതിരെ കേസ് കൊടുത്ത ആളാണ് ഈ പാലോളി. എങ്ങനെ ഒരു മുനിസിപ്പാലിറ്റി ഒരു പ്രൈവറ്റ് ആശുപത്രി എടുക്കണമെന്ന് ചോദിച്ച കത്ത് അവിടെ ഉണ്ട്. ഈ നാട്ടിലൊരു മനുഷ്യൻ മരിച്ചു പോകുന്നിടത്ത് ആരെങ്കിലും ചെയ്യുന്നൊരു പ്രവൃത്തിയാണത്. ആര്യാടന്റെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ച് വന്നിട്ട് കണ്ണ് കണ്ടോലെ പൈസ തിന്നിങ്ങനെ നടക്കണവർക്ക് ഇങ്ങനെയൊക്കെ തോന്നും. നമ്മളൊക്കെ നിങ്ങളെ മുമ്പിൽ നിന്ന് ഈ സംസാരിക്കണത് അധ്വാനിച്ചുണ്ടാക്കിയ പണം കൊണ്ടാ. ഈ നാട്ടിലൊരാളൊരു രൂപ വാങ്ങിയിട്ടല്ല. ഇവരൊക്കെ ജീവിതത്തിൽ ഇതിലെ നടക്കണ പോലൊക്കെ ഈ കതറും കുപ്പായോട്ട് മറ്റവൻ്റെ അടുത്ത് നൂറും അഞ്ഞൂറും ആയിരവും വാങ്ങി രാവിലെ നേരെ ആര്യാടന്റെ പെരയിലും പോയി അവിടുന്ന് ഭക്ഷണം കഴിച്ച് കോട്ടാ വിട്ട് റോട്ടിൽ ഇറങ്ങുക. അല്ലെങ്കിൽ ഇത്തരം ഒരു പ്രവർത്തനം ഏറ്റെടുക്കുമ്പോൾ അതിനനുകൂലിക്കണ്ട. തലയ്ക്ക് വെളിവില്ല ആരെങ്കിലും എതിർക്കുക. അന്ന് മുതൽ തുടങ്ങിയ എതിർപ്പാണിത്. ഇപ്പം ബഷീർ പറഞ്ഞു, ഇവിടെ ഒരു നല്ലൊരു പരിപാടി നടക്കല്ലേ. നമ്മളെ തറവാട്ടിലൊക്കെ ഉണ്ട്, വല്ല കല്യാണം നടക്കുമ്പോൾ ഏതെങ്കിലും ഒരു കുടുംബക്കാരൻ ആ വീട്ടിൽ വന്ന് കള്ളുടിച്ച് വർത്തമാനം പറഞ്ഞ എന്തൊക്കെയാണ് സ്ഥിതി, കല്യാണം മോശമാവല്ലോ എന്ന് പറഞ്ഞതുപോലെ ഇന്ന് ഇവിടെ ഉദ്ഘാടനം നടക്കുമ്പോൾ അവിടെ പോയിട്ട് സെക്രട്ടറിനെ ഉപരോധിക്കുക, ഏ തറക്കല്ലിടാൻ പാടില്ല. അതിനൊക്കെ ഇപ്പൊ ആര്യാടൻ്റെയും അവിടുന്ന് ഭക്ഷണം കഴിച്ചു വന്ന് അവിടുന്ന് തിട്ടൂരം വാങ്ങി വന്ന പൊന്നാര പാലോളിയാ. അതിന് ഇതൊക്കെ വേറെ ആളെ നോക്കണമെന്ന് മാത്രമേ പറയാനുള്ളൂ. അതിന് പാലോളിയല്ല, ആര്യാടന്റെ കുടുംബവും വളർന്നിട്ടില്ല എന്ന് പറയാനുള്ള ധൈര്യം ഞങ്ങൾക്കുണ്ട്. അതിന് ഇച്ഛാശക്തിയുള്ള ഒരു ഭരണസമിതിയെയാണ് ഈ ആളുകൾ തെരഞ്ഞെടുത്തത് എന്ന് ഓർക്കണം നിങ്ങൾ. നിങ്ങളെന്താ കരുതിയത്? ഇത് പൊളിക്കാൻ കൊടുത്തല്ലോ. അന്ന് ഇവിടെ ഒരു കൗൺസിലർ ഉണ്ടായിന്. അദ്ദേഹത്തിന്റെ പ്രശ്നം എന്താ? ഒന്നുമില്ലെങ്കിൽ ഇവിടെ മത്സരിക്കണം, അല്ലെങ്കിൽ മയ്യന്താണി മത്സരിക്കണം. ഈ രണ്ട് കാര്യമല്ലാതെ വേറെ ലോകത്ത് ആരുമില്ല. കുറച്ച് കംപ്ലൈന്റും കൊടുക്കണം. ഇന്നുണ്ട് ആ പ്രകടനത്തിൽ അയാൾ. ആ ഇന്നുണ്ട്. എന്താണ് ഈ നടക്കണമെന്ന് ആലോചിക്കാനുള്ള ബുദ്ധിയില്ലേ?
ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കക്കാടൻ റഹീം അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ P M Basheer, U K Bindu, Scaria Kanamthoppil, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ പരുന്തൻ നൌഷാദ്, കെ മോഹൻ, പി ടി ഉമ്മർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധതരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri road, Wandoor.